അടപ്പുള്ള 4 ബക്കറ്റ് 100 രൂപ, നാലെണ്ണം 100 രൂപ. VKC Joker bag 89 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസിന്റെ ബാഗ് 89 മുതൽ സ്റ്റാർട്ടിംഗ്. ഫ്ലവർ ഐറ്റംസ് ഏതെടുത്ത് കഴിഞ്ഞാലും 50 രൂപ. ജെന്റ്സിന്റെ ലോവർ 99 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ ലോവർ 99 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ 3 ഷർട്ട് 189 രൂപ. ജെന്റ്സ് ഷർട്ട് 95 രൂപ. ജെന്റ്സിന്റെ ഷർട്ട് 95 രൂപ. ജെന്റ്സിന്റെ ഷർട്ട്. കുട്ടികളുടെയൊക്കെ ചപ്പൽ ഐറ്റംസ് 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
സൂപ്പർ വീഡിയോസ് ആണ്, variety videos.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ബാലരാമപുരത്തെ ഞെട്ടിച്ചുകൊണ്ട് മഹാമേള വീണ്ടും സ്റ്റാർട്ട് ആയിട്ടുണ്ട്. 1 രൂപ മുതലുള്ള എല്ലാ സാധനങ്ങളും A to Z ഐറ്റംസുകളും നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റുന്നതാണ്. കഴിഞ്ഞ വർഷം നമ്മൾ ഇതുപോലെ ഒരു വലിയൊരു വീഡിയോ, വലിയൊരു മഹാമേളയുടെ വലിയൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. 1 രൂപ മുതലുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ബാലരാമപുരത്ത് വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാവുന്നതാണ് കേസ്. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
നിരത്തി വെച്ചിരിക്കുന്നതാണ്. 1 രൂപയുടെ സാധനങ്ങൾ കസ്റ്റമേഴ്സിന് എടുക്കാവുന്നതാണ്. ആ വലിയ ബക്കറ്റ്, അതൊക്കെ 1 രൂപയുടെ സാധനങ്ങളാണ്, കസ്റ്റമേഴ്സിന് എടുക്കാവുന്നതാണ്. നന്ദി അറിയിച്ചുകൊള്ളുന്നു. റംസാൻ.
ലേഡീസ് ടീഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസ് ടീഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസ് ടീഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസ് ടീഷർട്ട് 69 മുതൽ ലേഡീസിന്റെ ജീൻസ് 400 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസിന്റെ ജീൻസ് 400 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസിന്റെ ജീൻസ് 400 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ലേഡീസിന്റെ ടോപ്പ് 89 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 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 89. ജെന്റ്സിന്റെ പാന്റ് 89 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ പാന്റ് 89 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ പാന്റ് 89 രൂപ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ പാന്റ്. പലാസോ പാന്റ് ഏതെടുത്ത് കഴിഞ്ഞാലും 69 രൂപ, ഏതെടുത്ത് കഴിഞ്ഞാലും 69 രൂപ, ഏതെടുത്ത് കഴിഞ്ഞാലും 60. ജഗ്ഗിങ്സ് പാന്റ് ഏതെടുത്ത് കഴിഞ്ഞാലും 99 രൂപ. ജഗ്ഗിങ്സ് പാന്റ് ഏതെടുത്ത് കഴിഞ്ഞാലും 99 രൂപ, ഏതെടുത്ത് കഴിഞ്ഞാലും 99 രൂപ, ഏതെടുത്ത് കഴിഞ്ഞാലും 90. ലെഗിങ്സ് മൂന്നെണ്ണം 200 രൂപ. ലെഗിങ്സ് മൂന്നെണ്ണം 200 രൂപ. ലെഗിങ്സ് മൂന്നെണ്ണം 200 രൂപ. ബ്ലാങ്കറ്റ്സ് ഡബിള് 169 രൂപ. ബ്ലാങ്കറ്റ്സ് ഡബിള് 169 രൂപ. ബ്ലാങ്കറ്റ്സ് ഡബിള് 169. ലേഡീസിന്റെ പാവാട ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ് ഉണ്ട്. ഏതെടുത്ത് കഴിഞ്ഞാലും 99 രൂപ. ലേഡീസിന്റെ ഷോൾ വന്നിട്ട് പച്ച, ചുവപ്പ്, നീല ഏതെടുത്ത് കഴിഞ്ഞാലും 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ കോളറുള്ള ഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ കോളറുള്ള ഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ കോളറുള്ള ഷർട്ട് 69 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ജെന്റ്സിന്റെ ഷർട്ട് 79 രൂപ. ജെന്റ്സിന്റെ ഷർട്ട് 79 രൂപ. ജെന്റ്സിന്റെ ഷർട്ട് 79 രൂപ. ജെന്റ്സിന്റെ ഷർട്ട്. ടോയ്സ് 35 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ടോയ്സ് 35 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. ടോയ്സ് 35 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്.
ടോയ്സ് 35 രൂപ മുതൽ സ്റ്റാർട്ടിങ്. കിഡ്സിന്റെ ഏതെടുത്ത് കഴിഞ്ഞാൽ 16 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കിഡ്സിന്റെ ഏതെടുത്ത് കഴിഞ്ഞാൽ 16 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കിഡ്സിന്റെ ഏതെടുത്ത് കഴിഞ്ഞാൽ 16 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കിഡ്സിന്റെ ഏതെടുത്ത് കഴിഞ്ഞാൽ 16. പുതപ്പ് 59 മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. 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 പുതപ്പ് 59 മുതൽ സ്റ്റാർട്ടിംഗ്. മാറ്റ് 16 എണ്ണം 200 രൂപ. മാറ്റ് 16 എണ്ണം 200 രൂപ. മാറ്റ് 16 എണ്ണം 200 രൂപ. മാറ്റ് 16 എണ്ണം. കണ്ടെയ്നർ 12 എണ്ണം 200 രൂപ. കണ്ടെയ്നർ 12 എണ്ണം 200 രൂപ. VKC jogger chappal ഐറ്റംസുകൾ 131 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. VKC jogger chappal ഐറ്റംസുകൾ 131 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. VKC jogger company items chappal 131 രൂപ മുതൽ സ്റ്റാർട്ടിംഗ്. കുട്ടികളുടെയൊക്കെ ചപ്പൽ ഐറ്റംസ് 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. കുട്ടികളുടെ ചപ്പൽ ഐറ്റംസുകൾ 50 രൂപ മുതൽ സ്റ്റാർട്ടിംഗ് ആണ്. Hand wash, floor wash, dish wash, bathroom wash 4 എണ്ണം 100 രൂപ. 4 എണ്ണം 100 രൂപ. 4 എണ്ണം 100 രൂപ. ബ്ലാങ്കറ്റ്സ് സിംഗിൾ 99 രൂപ. ബ്ലാങ്കറ്റ്സ് സിംഗിൾ 99 രൂപ. ബ്ലാങ്കറ്റ്സ് സിംഗിൾ 99 രൂപ. 5 വലിയ ബക്കറ്റ് 339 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 രൂപ. 5 വലിയ ബക്കറ്റ് 300 ബക്കറ്റ് 139 രൂപ. 3 ബക്കറ്റ് 139 രൂപ. 3 ബക്കറ്റ് 139 രൂപ. 150 രൂപ. മൂന്നെണ്ണം 199 രൂപ. മൂന്നെണ്ണം 199 രൂപ. ലോണ്ടറി ബാസ്ക്കറ്റ് രണ്ടെണ്ണം 79 രൂപ. ബേസിൻ 9ഉം 19ഉം ബേസിൻ. 3 പീസ് അടപ്പുള്ള ബക്കറ്റ് 239 രൂപ. 3 പീസ് അടപ്പുള്ള ബക്കറ്റ് 239 രൂപ. 239. കോഫി മഗ് 6 എണ്ണം 100 രൂപ. കോഫി മഗ് 6 എണ്ണം 100 രൂപ. കോഫി മഗ് 6 എണ്ണം 100 രൂപ.
വളരെ നല്ല ലാഭകരമായിട്ട് തോന്നുന്നുണ്ട്.
ഓക്കെ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു?
സാധനങ്ങൾ 1 രൂപയുടെ ഇതായിട്ട് 1 രൂപയുടെ ടിന്നും മഗ്, മുറം പോലത്തെ സാധനം.
1 രൂപയുടെ എത്ര സാധനങ്ങൾ വാങ്ങിച്ചു? ആ,
ഈ കാണുന്ന എല്ലാ സാധനങ്ങളും വാങ്ങിയതാണ്.
ഡ്രസ് ഐറ്റംസ് 1 രൂപയുടെ സാധനം ഒന്നും വാങ്ങിച്ചില്ലേ?
1 രൂപയുടെ സാധനവും വാങ്ങി, മഗ് വാങ്ങി.
1 രൂപയുടെ സാധനം.
വേറെ അവിടെ നമ്മൾ വാങ്ങി വിലയിട്ട് ബില്ലിട്ട് കഴിഞ്ഞു.
ആദ്യത്തെ ഒരു സെഷൻ കഴിഞ്ഞു, രണ്ടാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
കഴിഞ്ഞു. അതെ, കൊള്ളാം, ഒരുപാട് സെലക്ഷനുണ്ട്.
എങ്ങനെയുണ്ട് അഭിപ്രായം?
ഇത് ഒരുപാട് ലാഭമാണെന്ന് തോന്നുന്നു. പുറമേ നിന്ന് കണ്ടിട്ട് നമുക്ക് കൊള്ളാം. വന്നതേ ഉള്ളൂ, എടുക്കുന്നതേ ഉള്ളൂ സാധനങ്ങൾ.
1 രൂപ മുതലുള്ള സാധനങ്ങൾ വാങ്ങിച്ചോ? 1 രൂപയുടെ എന്തൊക്കെ വാങ്ങിച്ചു?
വാങ്ങിച്ചു വാങ്ങിച്ചു വാങ്ങിച്ചു. 1 രൂപയുടെ ഞങ്ങൾ ആദ്യം വന്നപ്പോൾ ഞങ്ങൾക്കൊരു ബക്കറ്റ് കിട്ടിയായിരുന്നു. ഈ സാധനങ്ങളൊക്കെ 1 രൂപയാണ്.
അതൊക്കെ എത്രത്തോളം ക്വാളിറ്റി വൈസ് എത്രത്തോളം ഉണ്ട്?
ക്വാളിറ്റി വൈസ് കുഴപ്പമില്ല. നമ്മൾ പുറത്തുനിന്ന് ഒരു 10-30 രൂപ കൊടുക്കും. അതിൻ്റെ ഒരു മേന്മ തന്നെയാണ് ഈ 1 രൂപയുടെ സാധനം.
ഇത്രയും ഇത് മൊത്തത്തില് 4 രൂപ. വിശ്വസിക്കാൻ പാടാണ്. ആ ആ അങ്ങനെ ടോട്ടല് 4 രൂപ മാത്രമേ കൊടുത്തോളൂ. വേറെ എന്തൊക്കെ സാധനം വാങ്ങിച്ചു?
എല്ലാവരും എടുത്തു തീർന്നു.
എല്ലാരും എടുത്തു തന്നു. ഈ ഉദ്ഘാടനത്തോടനുബന്ധിച്ചിട്ട് പറഞ്ഞിട്ടുള്ള Offers എല്ലാം സത്യം തന്നെയാണോ?
ആ.
അതിന്റെ ക്വാളിറ്റിയുടെ പ്രോഡക്ട്സ് ഒക്കെ, അതിന്റെ ക്വാളിറ്റി ഒക്കെ എങ്ങനെയുണ്ട്? പ്രോഡക്റ്റിന്റെ ക്വാളിറ്റി
ആ, കണ്ടിട്ട് ക്വാളിറ്റി ഉണ്ട്, അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്, കുഴപ്പമില്ല.
അത്യാവശ്യം ക്വാളിറ്റി ഉണ്ട്.
ആ, ഉണ്ട് ഉണ്ട്, നല്ല ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, എന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ചു?
ഒന്നും വാങ്ങിച്ചില്ല, ഇത് കിട്ടിയതേ ഉള്ളൂ.
ഒന്നും വാങ്ങിച്ചില്ല. ഇത് എത്ര രൂപയുടെ സാധനമാണ്?
1 രൂപയുടെ.
1 രൂപയ്ക്കുണ്ട്. ഇത്രയും വലിയ അതാണ്ട് ബാസ്ക്കറ്റ് 1 രൂപയ്ക്ക് കിട്ടുമെന്നുള്ള കാര്യം ഡൗട്ട് തന്നെയാണ്. ക്വാളിറ്റി വൈസ് എങ്ങനെയുണ്ട്?
ആ, കുഴപ്പമില്ല, കൊള്ളാം.
അറിഞ്ഞുകൂടാ അമ്മച്ചി.
Mahalabhamela എന്നൊരു സ്ഥാപനം നമ്മുടെ ബാലരാമപുരം, തിരുവനന്തപുരം ജില്ലയിലെ ബാലരാമപുരം QRSന് സമീപമായിട്ട് നമ്മൾ ഇന്ന് ഓപ്പൺ ചെയ്യുകയുണ്ടായി. അപ്പോൾ ഇന്ന് ഇവിടുത്തെ നമ്മുടെ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റംസാൻ വിഷു പ്രമാണിച്ച് വളരെ ചുരുങ്ങിയ ദിവസത്തേക്ക് ഏറ്റവും കസ്റ്റമറിന് കേരളത്തിൽ കിട്ടാവുന്ന ഏറ്റവും വലിയൊരു ഓഫറാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ കോവിഡും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതിന് ശേഷം ഇത്രയും വില വർദ്ധിച്ചു വരുന്ന കാലഘട്ടത്തിൽ നമ്മൾ ഇതേപോലെ സാധാരണക്കാർക്കും ഒരേ തരത്തിലുള്ള എല്ലാവർക്കും ഇത്ര ഒരു വലിയൊരു ഓഫറുകളായിട്ടാണ് ബാലരാമപുരത്ത് 100 രൂപയുടെ Mahalabhamela എത്തിയിരിക്കുന്നത്. ഇവിടുത്തെ പ്രത്യേക ഓഫറുകൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാധനങ്ങളൊക്കെ നിലവിൽ 1 രൂപയാണ്. രാവിലെ ആദ്യം വരുന്ന 200 കസ്റ്റമേഴ്സിന് വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ 5-ാം തീയതി മുതൽ 7 ദിവസത്തേക്ക് 1 രൂപയ്ക്കാണ് ഈ സാധനങ്ങളെല്ലാം കൊടുക്കുന്നത്. അതായത് ഒരു ബക്കറ്റ് നിറയെ സാധനങ്ങൾ 1 രൂപയാണ് കൊടുക്കുന്നത്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെ ഐറ്റംസ് ആണ്? മൊത്തം ഒരു 7 ഐറ്റംസോളം ഉണ്ട്. ഇത്ര ഐറ്റംസുകളും 1 രൂപയ്ക്കാണ് നമ്മളിവിടെ കൊടുക്കുന്നത്. അതുപോലെ തന്നെ നിലവിൽ ഇത് 1 രൂപ, ഈ സാധനങ്ങൾ 1 രൂപ, ഇത് 1 രൂപ, ഇത് 1 രൂപ. അതേപോലെ തന്നെ ഈ കണ്ടെയ്നർ സെറ്റുകൾ 1 രൂപ, പിന്നെ മുറ ആണെങ്കിൽ 9 രൂപ. ഈ സംഭവങ്ങളൊക്കെ നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ആദ്യമായിട്ടാണ് ഇത്ര ഓഫറുകൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ 89 രൂപ ചുരിദാർ ടോപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. 95 രൂപയ്ക്ക് ബെഡ്ഷീറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിലുപരി കസേരകൾ 199 രൂപ സ്റ്റാർട്ട് ചെയ്യുന്നു. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാവിധ സാധനങ്ങളും ഏറ്റവും ചുരുങ്ങിയ വിലയിൽ, ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനങ്ങളും ഏറ്റവും ചുരുങ്ങിയ വിലയിൽ ഈ ബാലരാമപുരം QRSന് സമീപമുള്ള മഹാലാഭമേളയിൽ ലഭിക്കുന്നുണ്ട്. അതേപോലെ തന്നെ വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യങ്ങളുണ്ട്. ഞായറാഴ്ച പ്രവൃത്തി ദിവസമാണ്. കാരണം ഇന്ന് ഈ തുടങ്ങിയ ദിവസം തന്നെ ഇത്രയും ഒരു വലിയൊരു ഓഫർ കേട്ടിട്ട് ആൾക്കാർ ഞെട്ടലാണ്. കാരണം ഇത്രയും വില കുറച്ച് എങ്ങനെ കൊടുക്കാൻ സാധിക്കുന്നു എന്നാണ് ചോദിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതിലൂടെ തന്നെ നിലവിൽ കസ്റ്റമേഴ്സ് ഭയങ്കര സാറ്റിസ്ഫൈഡ് ആണ്. കാരണം ഇതൊക്കെ 9 രൂപയാണ് ഇതിന്റെ വിലയുള്ളൂ. ഇത് 9 രൂപ, ഇത് 18 രൂപ. ഇതൊക്കെ നിലവിൽ കടയിൽ എപ്പോൾ വന്നാലും കിട്ടുന്ന ഒരു ഐറ്റംസും കൂടിയാണ്. അതുപോലെ തന്നെ നിലവിൽ 1 രൂപയ്ക്ക് മഗ്, 1 രൂപയ്ക്ക് ചെറിയ ബോളുകൾ, 1 രൂപയ്ക്ക് നമ്മുടെ കണ്ടെയ്നർ സെറ്റുകൾ, അങ്ങനെ എല്ലാവിധ സാധനങ്ങളും വളരെ തുച്ഛമായ വിലയിൽ നല്ല ക്വാളിറ്റിയോടുകൂടി ജനങ്ങളിലേക്ക് എത്തുക. Mahalabhamela എന്നൊരു സ്ഥാപനം നിലവിൽ തിരുവനന്തപുരം ജില്ലയിൽ ഒരു ഫെസ്റ്റിവൽ പോലെയാണ് നമ്മളിവിടെ ഒരുക്കിയിരിക്കുന്നത്. കാരണം ഇത്രയും വില കുറച്ച് കൊടുക്കുന്നത് ഇവിടെ ഉള്ളവർ തന്നെ പറയുന്നു, തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇത് ആദ്യമായിട്ടാണ് ഇത്രയും വില കുറച്ച് കൊടുക്കുന്നതെന്ന് പറയുന്നു. അതുപോലെ തന്നെ റംസാൻ വിഷു പ്രമാണിച്ച് റെഡിമെയ്ഡ് വസ്ത്രങ്ങളുടെയൊക്കെ വളരെ വിശാലമായ ഒരു സ്റ്റോക്ക് തന്നെയാണ് എത്തിയിരിക്കുന്നത്. കാരണം അത്രയും വില കുറച്ചും കേരളത്തിൽ മറ്റാർക്കും നൽകാനാവാത്ത ക്വാളിറ്റിയോടും വില കുറച്ചുമാണ് നമ്മൾ ഇവിടെ ഈ മഹാലാഭമേളയിൽ റെഡിമെയ്ഡ് വസ്ത്രങ്ങൾ ഒരുക്കിയിരിക്കുന്നത്. അതുപോലെ തന്നെ നമ്മുടെ ചെരുപ്പുകളാണെങ്കിൽ ഏറ്റവും ട്രെൻഡിങ് ഐറ്റംസുകളായ ലേഡീസിന്റെ ജീൻസുകളായാലും അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും, ഒരു വീട്ടിലേക്ക് ആവശ്യമായുള്ള സാധനങ്ങളും അടുക്കളയിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങളും, അതായത് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള നമ്മുടെ പുതപ്പ്, ബെഡ്ഷീറ്റ്, അങ്ങനെയുള്ള എല്ലാവിധ സാധനങ്ങളും 59 രൂപ തൊട്ട് പുതപ്പുകൾ സ്റ്റാർട്ട് ചെയ്യുകയാണ്. തോർത്തുകളാണെങ്കിൽ 8 200 തൊട്ട് സ്റ്റാർട്ട് ചെയ്യുന്നു. പിന്നെ ചവിട്ടികളാണെങ്കിൽ 16 200 തൊട്ട്. അത് പറയാനാവാത്ത അത്രയും പ്രൊഡക്ട്സുകൾ ഇവിടെ ഉണ്ട്. അതുപോലെ ഈ റെഡിമെയ്ഡ് വസ്ത്രങ്ങളൊക്കെ ഇത്രയും വില കുറച്ച് കൊടുക്കുന്നുണ്ട്. റംസാൻ വിഷു പ്രമാണിച്ച് ആൾക്കാർ ഇപ്പോൾ ഇവിടെ തന്നെ വന്ന് പർച്ചേസ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അപ്പം തീർച്ചയായിട്ടും നല്ലവരായ എല്ലാ നാട്ടുകാരും വന്ന് നമ്മുടെ ഈ 100 രൂപയുടെ മഹാലാഭമേള വന്നൊന്ന് സന്ദർശിക്കുക. അതേപോലെ തന്നെ നിലവിൽ നിങ്ങൾക്ക് കിട്ടാവുന്നതിൽ ഏറ്റവും നല്ലൊരു ക്വാളിറ്റിയോടുകൂടിയും വില കുറച്ചൊരു പ്രൊഡക്ഷൻ തിരുവനന്തപുരം ജില്ലയിൽ ബാലരാമപുരത്ത് നമ്മൾ കൊടുക്കുന്നത്.